ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്.
വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രം തന്ത്രി ഡോക്ടർ TS Vijayan Karumathra കൊടിയേറ്റി. മേൽശാന്തി CN Valsan ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭരണസമിതി ഭാരവാഹികളായ KV Suresh, VC Pramod, MG Anandan, CK Anandakumar, KB Sivanandan തുടങ്ങിയവരും ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ജനുവരി 14-നാണ് പൂരം. കൊടിയേറ്റം മുതൽ ഉത്സവ ദിവസം ഉൾപ്പെടെ ക്ഷേത്രത്തിൽ വിവിധ താന്ത്രിക ചടങ്ങുകൾ നടക്കും. 20 പൂരസെറ്റ് കരയോഗങ്ങളുടെ നേതൃത്വത്തിൽ ദിവസവും കലാപരിപാടികൾ അരങ്ങേറും.
ഇഷ്ടപ്പെട്ട സ്മാർട്ട് ഫോണുകൾ സ്വന്തമാക്കാൻ അവസരമൊരുക്കുകയാണ് തലോരിലെ ഹാപ്പി മൊബൈൽസ്. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും സ്മാർട്ട് ഫോണുകൾ, സ്മാർട്ട് ടിവികൾ പലിശരഹിത തവണ വ്യവസ്ഥയിലൂടെ സ്വന്തമാക്കാം. കൂടാതെ കീപാഡ് ഫോണുകൾ, mobile accessories, duty paid items, smart watch എന്നിവ കുറഞ്ഞ ചെലവിൽ സ്വന്തമാക്കാം. എല്ലാവിധ സ്മാർട്ട് ഫോണുകളും റിപ്പയർ ചെയ്തു കൊടുക്കുന്നു. 30 മിനിറ്റിൽ ഡിസ്പ്ലേ മാറിക്കൊടുക്കുന്നു. ഡിസ്പ്ലേ മാറുന്നവർക്ക് സ്ക്രീൻ ഗാർഡ് തികച്ചും സൗജന്യം. Happy mobiles, Thalore, Thrissur.